സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദ്യാർത്ഥിനിയുടെ കവിത പ്രവേശനോത്സവ ഗാനമാവുകയാണ്. കൊല്ലം കൊട്ടാരക്കര താമരക്കുടി SVVHSSലെ വിദ്യാർത്ഥിനിയായ ഭദ്ര ഹരി എഴുതിയ ഗാനമാണ് ഈ വർഷം പ്രവേശനോത്സവ ഗാനമായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫാണ് ഗാനം ചിട്ടപ്പെടുത്തി ആലപിച്ചത്.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ ഗാനമായി തെരഞ്ഞെടുത്തത് കൊട്ടാരക്കരയിൽ നിന്നുള്ള ഈ കൊച്ചുമിടുക്കിയുടെ കവിതയാണ്. കൊട്ടാരക്കര താമരക്കുടി SVVHSSലെ വിദ്യാർത്ഥിനി ഭദ്ര ഹരി എഴുതിയ ഗാനം. ഇതോടെ ചരിത്രത്തിലാദ്യമായി ഒരു വിദ്യാർത്ഥിനിയുടെ കവിത പ്രവേശനോത്സവ ഗാനമാവുകയാണ്.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി, കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി, കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി.
പ്രതീക്ഷയില്ലായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് സാധിച്ചു.
ആ, അതെ അതെ. കവിതകൾ നേരത്തെയും എഴുതിയിരുന്നു, പക്ഷേ പ്രവേശനോത്സവ ഗാനം ആദ്യമായിട്ടാണ്.
ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ടോ പുസ്തകങ്ങൾ?
ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ധനുമാസ പൗർണമി എന്നാണ് അതിന്റെ പേര്. 15 കവിതകൾ ഉൾപ്പെടുത്തി.
പ്രശസ്ത സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയതും ആലപിച്ചതും. അനു തോമസ്, അലീന മേരി ഷിബു, ജെറിൻ ജോർജ് എന്നിവരും ഗാനാലാപനത്തിന്റെ ഭാഗമായി.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
ഭദ്രാഹരിയെ പ്രവേശനോത്സവ ദിനത്തിൽ വിശിഷ്ടാതിഥിയായി കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ക്ഷണക്കത്ത് ഭദ്രാഹരിക്ക് കൈമാറിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.